ഈ ഒരു സംഭവം ഇപ്പൊ ഇത്രത്തോളം വിഷയമാവും അല്ലെങ്കിൽ ഇത്രത്തോളം പ്രോബ്ലത്തൊക്കെ പോകുന്ന ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എല്ലാവരോടും മാപ്പ് ചോദിക്കുകയാണ്.
Hi guys, welcome back. Social മീഡിയയിൽ വലിയ രീതിയിലൊരു സെൻസേഷൻ ഉണ്ടാക്കി അതിൽ നിന്ന് വ്യൂവർഷിപ്പും റീച്ചും പൈസ ഉണ്ടാക്കാൻ വേണ്ടി പല ആളുകളും പല രീതിയിലും ശ്രമിക്കാറുണ്ട്. അതൊരിക്കലും ഒരു തെറ്റായിട്ടുള്ള കാര്യമല്ല. കാരണം മറ്റൊന്നുമല്ല, ഇന്ത്യയിലെ ഒരു ആവറേജ് മനുഷ്യൻ ഒരു വർഷം കഷ്ടപ്പെട്ട് പട്ടിപ്പണിയെടുത്തുണ്ടാക്കുന്ന പൈസ നമുക്ക് ഒരു മാസം കൊണ്ടോ ഒരു ദിവസം കൊണ്ടോ ഈ സോഷ്യൽ മീഡിയയുടെ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളും അത്തരത്തിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു സാധ്യത ഉപയോഗിക്കണമെന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. ഈ ഒരു റീച്ചും വ്യൂവർഷിപ്പിനും വേണ്ടിയിട്ട് പല ആൾക്കാരും ബേസിക്കായിട്ട് പറയുന്ന ഒരു കാര്യമാണ് എനിക്ക് എന്നെ ലൈക്ക് ചെയ്യണം, ഫോളോ ചെയ്യണം, സബ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ടിക്ടോക്ക് മുതൽ തുടങ്ങിയൊരു കരിയറാണ് സോഷ്യൽ മീഡിയയിൽ. അന്ന് മുതൽ ഇന്ന് വരെ എന്നെ ഫോളോ ചെയ്യാനോ സബ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഞാൻ എവിടെയും ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം മറ്റൊന്നുമല്ല, എൻ്റെ ലക്ഷ്യം വേറെയാണ്, ഇവിടെയല്ല. ആ ഒരു ലക്ഷ്യത്തിലോട്ട് എത്താൻ വേണ്ടി ഞാൻ ഉപയോഗിക്കുന്ന ഒരു മാർഗ്ഗം മാത്രമായിട്ട് ഇതിനെ കാണുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇത്തരത്തിൽ പല രീതിയിൽ ആൾക്കാർ ശ്രമിക്കാറുണ്ട് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഈ അടുത്ത് മണവാളൻ ഇവർ പുതിയൊരു ലൈവ് സ്ട്രീമിംഗ് ഒക്കെ തുടങ്ങി ഈഗിളിനെതിരെ സംസാരിച്ചുകൊണ്ട് ഒരു കോൺട്രവേഴ്സി ഒക്കെ ഉണ്ടാക്കി. അത് അവർക്കും വ്യൂവർഷിപ്പ്, ഇവർക്കും വ്യൂവർഷിപ്പ്, ഇതിനെ പറ്റി സംസാരിക്കുന്ന നമുക്കും വ്യൂവർഷിപ്പ്, അതിൽ നിന്ന് പൈസ എന്നുള്ള രീതിയിൽ വലിയ തരക്കേടില്ലാത്ത രീതിയിൽ ഹെൽത്തി ആയിട്ട് തന്നെ ആയിരിക്കും കാര്യങ്ങളൊക്കെ പോവുക. പക്ഷെ അതൊക്കെ അതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മുടെ കേരളം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ബാക്കിയുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ചിട്ട് വളരെ സേഫസ്റ്റ് ആയിട്ടുള്ള സ്ഥലമാണ്. കാരണം മറ്റൊന്നുമല്ല, ഈ തീവ്ര മതയോളികളുടെ എണ്ണം ബാക്കിയുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കുറവായതുകൊണ്ട് ഇവിടെ വർഗീയ കലാപങ്ങൾ അധികം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. പക്ഷെ അങ്ങനെയുള്ള ഈ ഒരു സ്ഥലത്ത് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കുന്ന രീതിയിലോട്ട് കാര്യങ്ങളെ എത്തിച്ച് അതിൽ നിന്നൊരു വ്യൂവർഷിപ്പും പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് Shajahan ഷായും നിഷാനും കൂടെ ശ്രമിച്ച ഈ തന്തയില്ലാത്ത പരിപാടിക്ക് നമ്മൾ എന്താണ് പറയേണ്ടത്? ഇവിടെ നിഷാൻ വന്നിട്ട് ഭയങ്കര കരഞ്ഞിലും കരച്ചിലും മെഴുകലും ഒക്കെ ആയിരുന്നല്ലോ അവൻ അങ്ങനെ ഇങ്ങനെ എന്താ പറയുക. ഇവന്റെ സ്ക്രിപ്റ്റ് ഡ്രാമ കാര്യങ്ങളൊക്കെ നമ്മൾ ലാസ്റ്റ് വീഡിയോക്കകത്ത് സംസാരിച്ചിരുന്നു. ഇവൻ ഇതെങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്തതെന്നുള്ളൊരു മാസ്റ്റർ പ്ലാൻ അതുണ്ട്, അത് നമ്മളൊന്ന് കേൾക്കണം. അതിന് മുന്നേ ഇവൻ എൻ്റെ കാസറ്റിന് അയച്ചേക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ട്. കാര്യം ഇവൻ്റെ അക്കൗണ്ടൊക്കെ ഡിസേബിൾ ആയി പോയി അല്ലെങ്കിൽ അടിച്ചു പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവൻ അക്കൗണ്ട് ഡിസേബിൾ ആക്കി കളഞ്ഞു. എന്നിട്ട് പറയുകയാണ് അടിച്ചു പോയി എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ. ഇവന് ഇവൻ്റെ കാര്യം വന്ന് സംസാരിക്കാനാണെങ്കിൽ ഇവന് സെക്കൻഡായിട്ടും രണ്ടോ മൂന്നോ എക്സ്ട്രാ ഇവന് അക്കൗണ്ട് എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം അതിനകത്തൂടെ വേണമെങ്കിൽ ഇവനെ ഒന്ന് പറയാവുന്നേ ഉള്ളൂ. പിന്നെ ഒരു ഇൻസ്റ്റാ I ഡിക്കകത്തോടെ അല്ലെങ്കിൽ എവിടെയെങ്കിലും വന്ന് ഈ ഒരു കാര്യം സംസാരിക്കാൻ ഒരു സ്വന്തമായിട്ടൊരു പുതിയൊരു ഐഡിയ തുടങ്ങാൻ അത്രയും വലിയ പ്രയാസമുള്ള കാര്യമില്ല ഇവൻ്റെ കാര്യം സംസാരിക്കാനൊക്കെ ഉണ്ട്. അവൻ്റെ ഡ്രാമയൊക്കെ അവിടെ നിൽക്കട്ടെ. എന്താണെങ്കിലും ഇവൻ എൻ്റെ കാസിന് അയച്ചേക്കുന്ന ആ ഒരു വോയിസ് നമുക്കൊന്ന് കേൾക്കാം.
എന്റെ അക്കൗണ്ട് പോയി. എനിക്ക് ആരടുത്തൊന്നും തുറന്നു പറയാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണ് ഇപ്പോ. എന്റെ വണ്ടി വന്നിട്ട് ഒരുത്തൻ അടിച്ചു പൊട്ടിച്ച്, ഒരു ഒരുത്തനും അവന്റെ കമ്പനിക്കാരനോ അവനത് ചെയ്തതിന്റെ പേരില് ഈ ഞാൻ പറഞ്ഞു എന്നെ എല്ലാരും ആദ്യം ഞാൻ ഈ ഷാജഹാൻ ഖാനാണ് വീഡിയോ ഇട്ടപ്പോ എല്ലാരും വന്നിട്ട് പറഞ്ഞ് ഞാൻ സ്ക്രിപ്റ്റാണ് സ്ക്രിപ്റ്റാണ്. അപ്പൊ ഞാൻ ഓൻ്റെ അടുത്ത് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞെന്ത്, ഇത് ഞാൻ നിന്റെ ഫേസ് റിവീൽ ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞപ്പോഴേക്കും ഓലെല്ലാരും കൂടി കേട്ട് എന്നെ കുറ്റക്കാരനാക്കിയിട്ട് സോഷ്യൽ മീഡിയയില് ഇതാക്കിയത്. എനിക്ക് ഞാനെന്ത് ചെയ്യണ്ടേ എനിക്കറിയില്ല. എന്റെ അടുത്തൊന്നുമില്ല. ഞാൻ എല്ലാം കഴിഞ്ഞ്, എന്റെ ഒന്നും കഴിഞ്ഞ് ഞാൻ ഇനി മരിക്കണോ എനിക്കറിയില്ല.
എന്റെ കൂടെ ആരുമില്ല. എന്റെ ഫാമിലി വരെ എന്റെ ഫാമിലി വരെ ഞാനാണ് തെറ്റുകാരൻ പറഞ്ഞിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ. അപ്പോ നിങ്ങൾക്കറിയോ ഞാൻ എന്താ ചെയ്യണ്ടേ? എനിക്ക് മരിക്കണോ? ഞാൻ എന്താ ചെയ്യണോ? ഞാൻ എന്താ ചെയ്യണ്ടേ? എനിക്കിനി ജീവിക്കണ്ട. എന്റെ കയ്യിൽ നിന്നല്ലേ പോയി. ഞാൻ ഒരു ഫാമിലിക്ക് ഒരാൾക്കും ഞാൻ കാരണം ഒരു പ്രശ്നം ഉണ്ടാവരുതെന്ന് മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. എല്ലാരും കൂടെ എന്നെ എല്ലാരും കൂടെ എന്റെ ജീവിതം വെച്ചിട്ടാ കളിച്ചേ. എനിക്കിതൊന്നും കഴിയണില്ലടാ.
ഇവന്റെ കവാലക്കുറ്റി അടിച്ച് പൊട്ടിക്കണം. അവൻ കിടന്ന് കരഞ്ഞു മെഴുകുന്ന ഈ ഡ്രാമ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അമ്മാതിരിയാണ് ഇവൻ ഇവിടെ കാണിച്ചു വിട്ടിരിക്കുന്നത് ഇവന്റെ മാസ്റ്റർ പ്ലാൻ കാര്യങ്ങളൊക്കെ. ഇവൻ ഇത് ഇപ്പം ഇവനും ഷാജഹാനോടെ ചേർന്ന് മറ്റൊരു തിരക്കഥ എഴുതി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ജിത്തു ജോസഫിനോ അല്ലെങ്കിൽ ഇങ്ങനെ ക്രൈം ത്രില്ലറിലൊക്കെ എഴുതുന്ന അല്ലെങ്കിൽ ഇത്രയും മാസ്റ്റർ പ്ലാൻ വെച്ച് തിരക്കഥകളൊക്കെ എഴുതുന്ന ആൾക്കാർക്കൊരു വലിയ വെല്ലുവിളിയായിട്ട് മാറും. ഓക്കെ, ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പം ഒരു പേന ഒരു അല്ലെങ്കിൽ ഒരു പെൻസിലും പേപ്പറും ഒരുത്തൻ്റെ കയ്യിൽ, ഒരു ക്രിമിനലിൻ്റെ കയ്യിൽ, ഒരു ആർട്ടിസ്റ്റിൻ്റെ കയ്യിലും കൊടുത്തു കഴിഞ്ഞാൽ രണ്ടാൾക്കാരെയും രണ്ട് രീതിയിലായിരിക്കും ഉപയോഗിക്കുക. എങ്ങനെയായിരിക്കും? ക്രിമിനൽ ആണെങ്കിൽ അത് വെച്ച് ഈ തന്നവൻ്റെ കഴുത്തിൽ കുത്താനും മറ്റവൻ അത് വെച്ച് ഒരു പടം വരയ്ക്കാനും ആയിരിക്കും ശ്രമിക്കുക. ആ രീതിയിൽ ഇവൻ ഒരു ക്രിമിനലിൻ്റെ കയ്യിൽ കിട്ടിയത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ആ ഒരു മൈൻഡ് സെറ്റ് ഉള്ള ഒരുത്തൻ്റെ കയ്യിൽ കിട്ടിയത് കൊണ്ട് തന്നെ അത്തരത്തിലുള്ള രീതിയിലൊരു റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ഇവൻ്റെ ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ട്. ആൻഡ് ഇവൻ്റെ ഈ കാറൊക്കെ അടിച്ച് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഈ കാർ അടിച്ച് പൊട്ടിക്കാൻ ഇവന്മാർ ഉപയോഗിച്ചേക്കുന്ന ഇവന്മാരുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, ക്ലോസ് ഫ്രണ്ടൊന്നും അല്ല, അല്ലാതെ പരിചയമുള്ളൊരു ഫ്രണ്ടാണ്. അവനെ വെച്ചിട്ട് ഇവന്മാർ ഇത് കാറൊക്കെ അടിച്ച് പൊട്ടിച്ച് ഇതിൻ്റെ ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ട്. അന്ന് ഇവന്മാർ അന്ന് ഇവ ആ പയ്യൻ്റെ അടുത്ത് സംസാരിക്കാനൊക്കെ കൊണ്ട് ചെന്നപ്പോൾ ആ പയ്യൻ ഫോണിൽ റെക്കോർഡ് ചെയ്ത് വെച്ചതാണിത്. എവിടേക്ക് ഒരു പന്തികേട് തോന്നിയത് കൊണ്ടായിരിക്കാം ആ പയ്യൻ അന്നത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. നമുക്കെന്നാണെങ്കിൽ അതിൽ അവൻ അവർ സംസാരിക്കുന്ന കാര്യങ്ങളൊന്ന് കേൾക്കാം.
ഈ പറയുന്ന കാര്യങ്ങളെ എനിക്കിപ്പോ അത് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ പോലും ഇത് എന്ത് ചെയ്യണം അറിയോ? അത് അവിടെ വന്നിട്ട് മൂടണം.
രണ്ട് മൂന്നാൾക്കാർക്ക് മാത്രം അറിയണ കാര്യമാണ്.
ഓക്കെ,
ഇവന്റെ ഫ്യൂച്ചറിനെ വരെ ബാധിക്കുന്ന കേസാണ്.
എങ്ങനെ?
മേ ബി ഇവന്റെ ഫ്യൂച്ചറിനെ വരെ ബാധിക്കുന്ന കേസാണ്.
കമ്പനിക്കാരുടെ ഇടയിൽ പോലും തമാശക്ക് പോലും അത് സംസാരത്തിന് വരുന്നുണ്ട്. ഇങ്ങനെ സംഭവം നമ്മൾ കണ്ടിട്ടില്ല പറഞ്ഞിട്ടില്ല. എന്താ വെച്ച് കഴിഞ്ഞാല്
തമാശയ്ക്ക് പോലും അടുത്തറിയുന്ന വേറെ ഒരാളുടെ അടുത്ത് പോയി പറയില്ല. കാര്യം എന്താണ്, ഇവന്റെ മാസ്റ്റർ പ്ലാനിൽ എവിടെയെങ്കിലും കോട്ടം തട്ടിപ്പോയാലോ, സ്ക്രിപ്റ്റ് പാളി പോകാൻ പാടില്ലല്ലോ. ബാക്കിയാക്കാം.
ഒരു പ്രശ്നം ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്.
എവിടെ?
എന്താ വെച്ച് കഴിഞ്ഞാല് ഞാൻ എന്റെ ഫാമിലി എന്റെ പെരക്കാർക്ക് പോലും അറിയില്ല കേട്ടോ. അപ്പൊ ഞാൻ പെരേന്നെടുക്കും, ഞാൻ വണ്ടി കൊണ്ട് വരും, ഞാൻ വണ്ടി കൊണ്ട് വരും, ഞാൻ അങ്ങനെ വണ്ടി കൊണ്ട് വരും. വരുന്ന സമയത്ത് ബൈക്കുമ്മേ രണ്ടാൾ തീ രണ്ടല്ല ഞാൻ പറഞ്ഞതാ, ബൈക്കുമ്മേ രണ്ടാൾക്കാര് വന്നിട്ട് കൈയാട്ടി കൈയാട്ടി വണ്ടി ഈ വണ്ടി അടിച്ച് പൊട്ടിക്കുന്നു. ഇതിന്റെ ഫ്രണ്ടേജ് ഹെഡ് ലാമ്പും ബമ്പറും സൈഡൊക്കെ ഓക്കെ. എൻ്റെ വീട്ടുകാരും വണ്ടിയിലുണ്ടാവുന്ന സമയത്ത് ഓർക്ക് പോലും അറിയില്ല.
ഏ നേരെ വീട്ടിൽ പോണ്.
ഉം.
ഞാൻ കരഞ്ഞിട്ടൊരു വീഡിയോ ആയിരുന്നു.
ഉം.
നാളെ പി എസ് സി അറിയോ?
ആ.
മൊത്തത്തിൽ ഞങ്ങൾ അടിമുടി മാറ്റിയിട്ടുണ്ട്.
ഉം.
ആ ഇപ്പൊ ഫുള്ള് പേടാണല്ലോ, ലേറ്റസ്റ്റ് ആണല്ലോ.
ഉം.
ഇപ്പം ഞങ്ങളാണ് ഈ കൈകാര്യം ചെയ്യുന്നത്.
ഉം.
മറ്റേ മൂക്കുത്തിന് പോലെയൊക്കെ ഒഴിവാക്കിയാണ് ഞങ്ങൾ ഇങ്ങനെ പോയാണ്ട്.
ഉം. ഉം.
നാളെ ഷാജഹാന് പെരേക്ക് വരും ഓരെല്ലാവരും പാടെ.
ഉം. ഉം.
ഇതെന്താ സംഭവം എന്നെല്ലാം അറിയണമെന്ന് പറഞ്ഞാണ്ട്.
ഉം.
ഒരു ട്രാക്ക് എനിക്ക് ഏകദേശം മനസ്സിലായല്ലോ.
ഉം. ആ ചൊറ ഇത് ഇവിടെ ഓല് വരാനും വേണ്ടി ഉണ്ടാക്കുക.
ആ ഒരു വരാനും ഉം, ഞാൻ എന്തുകൊണ്ട് പി എസ് സിയിൽ എൻട്രി എടുത്തു എന്നുള്ളൊരു സംഭവം തീം ക്രിയേറ്റ് ചെയ്യാണ് അവിടെ നടക്കുന്നത്.
ആരുതല്ലേ? ആ. ഉം.
അതിലുപരി എന്ത്
ഉം.
അത് പിന്നെ ഏത് ട്രാക്കിലൂടെ പോകുന്നില്ല എനിക്കറിയില്ല. കേരളം മൊത്തം ചർച്ച ചെയ്യുന്ന ഒരു വിഷയമായി മാറും.
ഉം.
എന്തുകൊണ്ട് ഞാൻ മുന്നേ വീട് ചെയ്തതിന്റെ ഒരു സംഭവം കൂടി ബാക്കിൽ വരുമ്പോൾ
ആ.
അങ്ങനെ ഒരു ചർച്ച കഴിഞ്ഞിട്ട് അത് മാറും. ഒരു ഭാഗത്ത് നമുക്കൊരു മൊത്തത്തിലൊരു ചർച്ചാ വിഷയം ഉണ്ടാക്കാന്നുള്ളൊരു സംഭവമാണ്.
ആ. ആ.
ഒന്ന് ആലോചിച്ച് നോക്കണം ഇവന്മാരുടെ പ്ലാൻ. ഇവൻ്റെ കൂടെ ഇവൻ്റെ ഫാമിലി ഉണ്ടാവും, അതുപോലും വിഷയമില്ല എന്നുള്ള രീതിയിലാണ് ഇവൻ സംസാരിക്കുന്നത്. എന്തുവാടാ നിന്റെ കൂടെ നിന്നെ വിശ്വസിച്ച് വരുന്ന ആൾക്കാരാണ്, അവരെ പോലും നീ പറ്റിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയ്ക്ക് സംസാരിച്ച് സ്വന്തം തന്തേനെ വരെ പറ്റിച്ചേക്കുന്ന ഒരുത്തരാണ്. പിന്നെ നാട്ടുകാരെ പറ്റിക്കാൻ വലിയ പാട് പ്രയാസമൊന്നുമില്ല. പക്ഷെ അവരുടെ എന്ത് എന്ത് മനസ്സാണ് ഞാൻ ഞാൻ അതാണ് ആലോചിക്കുന്നത്. നമ്മൾ പലപ്പോഴും പല ഫാമിലി വ്ലോഗേഴ്സിനെ പറ്റിയിട്ട് സംസാരിച്ചിട്ടുണ്ട്. കുടുംബത്തിലെ പല പ്രൈവറ്റ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ പോലും പബ്ലിക്കാക്കി റീച്ച് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന പല ആൾക്കാരുണ്ട്. അതിൻ്റെ ഒരു വേറൊരു വേർഷനാണ് ഇവിടെ കാണുന്നത്. സോഷ്യൽ മീഡിയയിൽ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ഫാമിലിനെ പോലും പറ്റിച്ചിട്ട് കാണിക്കുന്ന കുറേ തന്തയില്ലായ്മ.
എന്നോട് ഞാൻ വിളിക്കാൻ കാരണം വെച്ചാലേ, എനിക്കിപ്പോ എന്റെ നാട്ടിൽ എനിക്ക് ഒരാളെ എനിക്ക് വിളിച്ചാൽ എനിക്ക് വിശ്വസിച്ച് വിളിച്ചാൽ വെച്ചാ പറയാനും പറ്റാ.
ആ. ആ. ആ.
പിന്നെ ഞാൻ ആലോചിച്ചപ്പോ ഞാൻ ഞാൻ പിന്നെ അങ്ങനെ ഇതില്ലതില്ലല്ലോ, ആരും അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യൂല.
ആ. ആ. അതെ.
മനസ്സിലായോ?
ആ. ആ.
നമ്മള് പിന്നെ കണക്കുള്ള രീതിയിൽ ആർക്കും ക്യാച്ച് ചെയ്യാൻ കഴിയില്ല.
അറിയില്ല.
ഞാനുണ്ടാവും.
ആ. ആ. ആ.
എന്ന് വെച്ചാല് ഇവന് എനിക്ക് പറ്റുകയാണെങ്കിൽ ഈ വരുമ്പാടെ ഇതാക്കണത് ഈ വണ്ടി ഒന്ന് അടിച്ച് പൊട്ടിക്കുക.
ഉം. ഉം.
മാസ്ക്, ഫുൾ കവർ ഹെൽമെറ്റ്, പിന്നെ റൈഡിങ് ഗ്ലൗ, പിന്നെ അതിന് മേലെ എന്റെ ഡ്രസ്സിന്റെ മേലെ കൂടെ ജാക്കറ്റ് ഒക്കെ ഇട്ടിട്ട്
ഉം. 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 ഉം.
ഓക്കെയാണോ?
ഓ, നോക്ക് നമ്മള്.
ഇനി ഞാൻ സ്പോട്ട് കൂടി പറഞ്ഞുതരാം.
ഉം.
നിങ്ങൾ ക്യാമറ ഒക്കെ നോക്കിയിട്ട് വേണം ചെയ്യാൻ.
ഉം.
ഇവിടെ ക്യാമറ ഉണ്ടോ?
ഇവിടെ ക്യാമറ ആ മേലെ പെരയുണ്ട്.
ഏതാണ് ഇവിടെ?
നമുക്ക് മറ്റേ റൂട്ട് തന്നെ നല്ലത്.
ഇവിടെ ഏതൊക്കെ ക്യാമറ ഉള്ളത്?
ഇവിടെ ഈ പെരയിലുണ്ട്. ഇവിടെ ഉണ്ടോന്ന് എനിക്കറിയില്ല.
ഞാൻ അറിയില്ല. സംഭവം നടക്കണ എവിടുന്ന വെച്ചാലേ,
ഇവിടെ ഉണ്ട്.
ആ,
സംഭവം നടക്കണ എവിടുന്ന വെച്ചാല് ഇരുവേറ്റി കാനൂർ റോഡില്ലേ, ആ അതില് നമ്മളെ പന്നി പാർക്കിങ്ങനെ വരുമ്പോ ആ ഒരു പിന്നെ ഇങ്ങോട്ട് ഈ റോഡുമ്പോ ചാടൂലേ, ഏ ആ ഒരു ഏരിയ ഉണ്ടല്ലോ, ആ മില്ലിന്റെ ഒരു ഏരിയ.
ഉം. ഉം. ആ. ആ സ്കൂളിന്റെ അതൊക്കെ കഴിഞ്ഞിട്ട്. ആ. ആ.
ആ ഏരിയയിൽ വെച്ചാണ് സംഭവം നടക്കണം.
ഉം.
ആളിതൊന്നും ഇല്ലാത്ത ഏരിയ.
നടന്നിട്ട് ഞങ്ങള് ഞാൻ അവിടുന്ന് വണ്ടി എടുത്ത് പോരും. ഇത് ഇതേപോലെ തന്നെ നടക്കണോ?
ഉം.
ഞാൻ അവിടുന്ന് വണ്ടി എടുത്താണ്ട് ഞാൻ എന്റെ ഫാമിലിയായിട്ട് ഞാൻ പോരും. നിങ്ങൾ അവിടുന്ന് എന്ത് ചെയ്യണം?
ഉം.
ഈ റോഡ് കയറാണ്ട് ഈ റോഡിന് ചാടണം.
ഉം.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ചാടിയാണ്ട് ഇവിടുന്ന് നേരെ പോയിട്ട് എന്താ വെച്ചാല് ഇൻ കേസ് വല്ല അന്വേഷണം അതിന്റെ ബാക്കിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വണ്ടിമ്മ ആൾക്കാർ പോണത് അതിൽ കാണണം.
ഉം. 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 ഉം.
പക്ഷെ അതൊരിക്കലും ഇതാ ഈ റോഡിന് ഇറങ്ങുക, ഇറങ്ങിയാണ്ട് മറ്റേ ആനപ്പറച്ചാൽ കൂടെ എനിക്കറിയില്ല റോഡ്, ആ റോഡ് പിടിക്കുക.
ഉം. ആന പറിച്ചാൽ കൂടെ. ഉം. ഉം. ഉം.
അപ്പൊ ഞാൻ കാറും കൊണ്ട് അവിടെ എത്തും.
ഉം.
വീട്ടുകാരെ ഇറക്കിയിട്ട് പിന്നെ ആ വണ്ടി നമുക്ക് അവിടെ ഇടാം, ഇതാക്കാം.
പ്ലാൻ നോക്കണേ, അതായത് സി സി ടി വി ക്യാമറയിലൊന്നും പെടാത്തൊരു സ്ഥലത്ത് പോയിട്ടാണ് ഇവന്മാർ ഇങ്ങനൊരു കാര്യം എക്സിക്യൂട്ട് ചെയ്യുന്നത്. അതാകുമ്പോൾ വേറെ വള്ളി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇപ്പോൾ അഥവാ അങ്ങനെ എന്തെങ്കിലും വന്നാൽ പോലും പോലീസുകാർ എന്തെങ്കിലും വന്നാലും ഇവന്മാർക്ക് കേസൊന്നും ഇല്ല സാറേ എന്നുള്ള രീതിയിൽ പറയാനെ കൊണ്ടാണെന്നുള്ള രീതിയിലെ കാര്യങ്ങൾ ഇവന്മാർ ഇവിടെ സംസാരിക്കുന്നുണ്ട്.
നമ്മള് ഈ വീഡിയോ ഔട്ട് ചെയ്യണ മുന്നേ വരെ നമുക്കൊരു സീനില്ല.
ആ
ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ആരെങ്കിലും അന്വേഷിച്ച് വരണം.
ഉം
ഈ അന്വേഷിച്ച് വരുമ്പോ അന്വേഷണം വരെ എന്റെ അടുത്തേക്കാണ്, എന്താണ് സംഭവം എന്നുള്ളത്. അപ്പൊ ഞാൻ പറയും എനിക്കൊരു പരാതിയില്ല, എനിക്ക് ഇതിന്റെ ബാക്കിൽ നടക്കാൻ എനിക്ക് താല്പര്യമില്ല, കാരണം എനിക്ക് സമാധാനം വേണ്ടെന്നുള്ള
ആ
പാലത്തുമുക്കിരി പാലത്തുമുക്കിരി.
സംഭവത്തിലൂടെ ഞാൻ പറയും.
ഞാൻ ആലോചിച്ചത് എന്താ അറിയോ, അതായത് ഇതിന്റെ ഇടയിൽ നമ്മളെങ്ങാനും പൊടിച്ച് കഴിഞ്ഞാൽ എന്നാണ് ഞാൻ ആലോചിച്ചത്.
ഇല്ല ഇല്ല ഇല്ല,
അതിന് വേറെ കാര്യം വേണ്ടേ, ഈ വണ്ടി അടിച്ച് പൊട്ടിച്ചുമ്പോ
ഉം ഉം
ആരും കാണില്ല, ആരും അറിയണില്ല.
ഒരാളും ഇല്ലാത്ത സമയത്ത് രാത്രി നമ്മൾ അടിച്ച് പൊട്ടിച്ചത്.
ഉം ഉം
ഏഹ് അപ്പം അവിടെ വേറെ ആരും കാണാനില്ല,
ഉം
അപ്പൊ വീഡിയോ ഔട്ട് ചെയ്യണോടുകൂടി ഈ പ്രശ്നം ആൾക്കാർ അറിയണുള്ളൂ.
അറിയണുള്ളൂ.
അപ്പൊ ഇത് നമ്മള് ഫുൾ ക്ലിയറാ.
ഉം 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 നമ്മള് ക്ലിയർ ആവാ.
നമ്മൾ ക്ലിയർ ആവും, അഥവാ നിങ്ങൾ സേഫായി, ബാക്കി നമ്മളെല്ലാ കാര്യങ്ങളും സേഫാക്കി.
ഉം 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 ആ
ഈ റൂട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാല് വണ്ടി അവിടെ ഉണ്ടാവും, വണ്ടി നമ്പർ ബോർഡ് മാറ്റിയായിട്ടുള്ളൊരു വണ്ടിയാവും. പിന്നെ ആ വണ്ടി മേടിക്കുന്ന ആൾക്കാർ ആരൊക്കെയെന്നുള്ള ഈ ജാക്കറ്റും ഗ്ലൗസും ഇട്ടുകൊണ്ട് ഒരാളെ എങ്ങനെയും ഒരാൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. പിന്നെ രാത്രിയാണ്, സി സി ടി വി നോക്കിയാലും കിട്ടൂല.
ഉം ഉം ആ
എന്താണല്ലേ മനസ്സിലായോ?
പിന്നെ ഇവന് പരാതിയോ കാര്യങ്ങളോ ഇവൻ
ആ
എനിക്ക് പരാതിയോ കാര്യങ്ങളോ ഇല്ല,
ആരാ ഒന്നും അറിയില്ല.
ആ
ആരാന്ന് എനിക്കറിയൂല, എന്തിനാ ചെയ്തതെന്നും എനിക്കറിയില്ല,
അവിടെ തീർന്ന് അവനൊരു സീനാണ് നടന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം
എന്തിനു വേണ്ടി ചെയ്തു, ആരാ ആരും ചെയ്തു, പിന്നെ ഇതാക്കിയതൊന്നും എനിക്കറിയില്ല, എന്താണോ ലക്ഷ്യം ഒന്നും എനിക്കറിയില്ല.
ഉം ഓൽക്ക് അതായത് ഇങ്ങനെ ഒരു ഇത് കിട്ടിയാലും മതി, അതായത് ഫൂട്ടേജ് ഒന്ന് നമ്മൾ പോണ കിട്ടിയാ മതി.
അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അതെ
ഇതിനകത്തുള്ള ചെറിയൊരു ലൂപ്പ് ഹോൾ പറഞ്ഞിട്ട് ഇത്രയും വലിയൊരു മാസ്റ്റർ പ്ലാൻ ചെയ്തില്ല, ഒരു ചെറിയൊരു ലൂപ്പ് ഹോൾ പറഞ്ഞുതരാം. ഇതിനകത്ത് നിങ്ങൾ അവിടെ ഈ കാര്യം എക്സിക്യൂട്ട് ചെയ്യുന്ന ടൈമിൽ ഇപ്പോൾ ഒരു പയ്യനെ വിളിച്ചിട്ട് ഇവന് പത്ത് പതിനെട്ട് വയസ്സെന്തോ പ്രായമായിട്ടുള്ളൊരു പയ്യനാണ്, ഇവനെ വെച്ചിട്ട് നിങ്ങൾ ഇത്തരത്തിലുള്ളൊരു കാര്യം ചെയ്യുമ്പോൾ അവിടെ നാട്ടുകാരുണ്ടാവൂലേ? പോട്ടെ, ഏതെങ്കിലും ഒരാൾ അതുവഴി വന്നു ഇത്തരത്തിലുള്ളൊരു കാര്യം കണ്ടു, ആൾക്കാർ ഇങ്ങനെ ഒരു സംഭവം ഒരു വയലൻസ് ഉണ്ടാകുന്ന ഒരു ഫാമിലിക്ക് നേരെ, അല്ലെങ്കിൽ ഒരു കാറിനകത്ത് വന്നിട്ട് ഒരു കാറിനകത്ത് ഒരു ബൈക്കിൽ ഇതുപോലെ ആൾക്കാർ വന്ന് ഇത്തരത്തിലൊരു അക്രമം കാണിക്കുമ്പോൾ നാട്ടുകാർ നോക്കിയിരിക്കില്ലല്ലോ, വന്ന് പിടിച്ച് മാറ്റി അടിച്ചു പൊട്ടിച്ചു വേറെ വിഷയം കമ്പോള വിഷയങ്ങളെ അവസാനം നിങ്ങൾ എന്ത് നാട്ടുകാർ പറയോ, അയ്യോ ഇത് പ്രാങ്ക് ആയിരുന്നേ, ഞങ്ങൾ വേറൊരു പരിപാടി ചെയ്തതാണ് എന്ന് നീയൊക്കെ പറയുമോ? അത് എന്ത് നാടാ, ഒരുത്തൻ്റെയൊക്കെ ലൈഫ് വെച്ചാണ് ഇത് നീയൊക്കെ കളിക്കുന്നത്. ഏ പത്ത് പതിനെട്ട് വയസ്സ് പ്രായം മാത്രമേ ഉള്ളൂ അവനൊക്കെ. ഒരു അടിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ആജീവനാന്ത കാലം അതിൻ്റെ വിഷയം കാര്യങ്ങളൊക്കെ ആയിട്ട് പല ആൾക്കാർ അങ്ങനെ നടക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ ഒരു അടി വല്ലതും ഇവൻ ആ സമയത്ത് ആൾക്കാരൊക്കെ കൂടി കിട്ടി കഴിഞ്ഞാൽ എന്ത് ചെയ്യും നീയൊക്കെ? കേസും കാര്യങ്ങളൊക്കെ രണ്ടാമത്തത്. ഫസ്റ്റ് ഓഫ് ഓൾ ആരോഗ്യം ജീവനുമാണല്ലോ മെയിനായിട്ടുള്ളൊരു സാധനം. അതിനകത്ത് എവിടെയെങ്കിലും ഒരു കോട്ടം തട്ടി കഴിഞ്ഞാൽ നീയൊക്കെ എന്ത് ചെയ്യും? ഇത് ഞാൻ നിരന്തരമായിട്ട് ഇവരുടെ ഈ ഒരു വിഷയം സംസാരിക്കുമ്പോൾ ഞാൻ പറയുന്നുണ്ട്, ഇത് ഈ പോത്തിന്റെ തൊഴുത്തി പോലും കെട്ടാൻ പറ്റാത്തതിലുള്ള കുറേ പരിപാടികളാണ് ഇവന്മാർ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കൊച്ചു പിള്ളേരെ, പത്ത് പതിനെട്ട് വയസ്സ് പ്രായമുള്ള പിള്ളേരെ ഒന്നുകിൽ പഠിക്കാൻ വിടണം, അല്ലെങ്കിൽ നല്ലൊരു ജോലിക്ക് വിടണം. എല്ലാം ഇമ്മാതിരി തോന്നിയാസങ്ങൾ കാണിക്കാനെ കൊണ്ടാണ് ഈ ഷോജഹാനൊക്കെ ഇങ്ങനെ പടച്ചിറക്കി വിടുന്നത്. അതിൻ്റെ ഇടയ്ക്ക് അണ്ണന് മാസമാണ്, നാട്ടിലെ പ്രശ്നമുണ്ട്, അണ്ണൻ മാസാണ്, സൂപ്പറാന്ന് കാണിക്കണം.
കിട്ടണമെന്നില്ല,
അതൊന്നുമില്ല,
ആ
അത് നമ്മള് നമ്മളെ ഭാഗം മുൻകൂട്ടായിട്ട് ക്ലിയർ ചെയ്ത്
ക്ലിയർ ആക്കാന്ന്.
ആ അങ്ങനെ അങ്ങനെ ആ.
മനസ്സിലായോ?
ആ, ആ.
ഞാനിപ്പോ ഏ,
നമ്മള് പോണ ഫൂട്ടേജോ നമ്മള് താ- തല്ലി പൊളിച്ചണൊന്നുമില്ല. അപ്പൊ തല്ലി പൊളിച്ച വണ്ടിയെ കാണിക്കണോ?
ഒന്നുമില്ല, നമ്മള് വണ്ടി കാണിക്കുന്നുള്ളൂ.
ആ.
നമ്മളിങ്ങനെ പറ്റി അപ്പൊ തന്നെ സ്പോട്ടിൽ ഞാൻ വണ്ടി എടുത്തോണ്ട് പോന്ന്.
ആ, ആ, ഉം.
ഏഹ് പിന്നെ ഈ ഫു- ഈ റൂട്ട് നിങ്ങൾക്ക് പറഞ്ഞത് എന്തുകൊണ്ടാറോ?
ആ,
ഒരു അന്വേഷിച്ച് വരികയാണെങ്കിൽ ഇൻ കേസ് തൊണ്ണൂറ് ശതമാനം വരില്ല, വരാൻ ഒരു വകുപ്പില്ല.
ഉം. ആ നേരം
ആ നേരം ഒരു കാലത്ത് ഒരു ടൈമിൽ.
ആ നേരം
ആ, അങ്ങനെ. ആ,
ഒരു കൊല്ലം കഴിഞ്ഞ രണ്ടു കൊല്ലം കഴിഞ്ഞ
അറിയാം, നമുക്കിത് ഇങ്ങനെ അറിയുള്ളൂ.
ഉം, ഉം.
ഈ സി സി ടി വി എടുത്ത് നോക്കുമ്പോ ഇന്ന എന്നെ ബൈക്കുമ്പോ ഇന്ന രണ്ടാൾക്കാർ അതേ ടൈമിൽ സംഭവം ശരിയാണ് ഇങ്ങനെ പോയിട്ടുണ്ട് എന്നുള്ള സംഭവം ഓൽക്ക് കിട്ടണം.
ഉം. ഉം.
മനസ്സിലായോ?
ഉം, ഉം.
അതിൽ നിങ്ങളെ ഫേസോ റിവീൽ ആവില്ല, നിങ്ങളെ കയ്യോ അല്ലെങ്കിൽ നിങ്ങളെ ഒന്നും റിവീൽ ആവില്ല.
ഉം.
നിങ്ങളായിട്ടൊരു ബന്ധമില്ലാത്തൊരു വണ്ടി.
ഉം.
നിങ്ങൾ രണ്ടാളും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിലക്കൊരു ബന്ധമില്ലാത്ത രണ്ടാൾക്കാര്, ഞാനുമായിട്ടും ബന്ധമില്ല.
ഉം. ഉം.
മനസ്സിലായോ?
ആ, ആ.
ഒരിക്കലും മാച്ച് ചെയ്തെടുക്കാൻ കഴിയൂല.
ആ.
പിന്നെ ഇതിന്റെ ബാക്കിൽ ആരും അങ്ങനെ അന്വേഷിച്ചു പോല.
ഉം.
ആൾക്കാർക്ക് എന്തെങ്കിലും കിട്ടാൻ വേണ്ടുള്ളൂ.
ആ. ശരി. എന്നാ ഇത്?
ഇന്ന്
ഇന്നോ?
ആ.
ഇന്നെപ്പളാ?
ഇന്ന് രാത്രി.
രാത്രി.
വണ്ടി എടുത്താണ്ടി അപ്പൊ വരും.
ആ.
ഓക്കെ.
ഓ.
എന്നാലേ
അല്ലടാ, ഞാൻ അല്ല ആലോചിച്ചേ, ഞാൻ എന്റെ ഉമ്മാന്റെ സൈഡൊക്കെ ഇപ്പൊ ആലോചിച്ചേ.
ഏത്?
ബേജാറാണത്.
ബേജാറാണ്.
അതൊന്നും വിഷയമല്ല.
നമ്മള് വരച്ച റൂട്ട് കൂടെ അല്ലാതെ അത് പോവില്ല.
നമ്മള് വരച്ച വില എന്താ?
അത്രയും പ്ലാൻ അല്ല. കാരണം ഇത് സ്ക്രിപ്റ്റാന്ന് പറഞ്ഞാല് നമ്മളെല്ലാരും ബാധിക്കാൻ പോണം പനെ.
പ്ലാൻ അവിടെ ചെയ്യുന്നുണ്ട്.
ഉം, ഉം.
ഏഹ് അപ്പൊ അതിനനുസരിച്ചേ പ്ലാൻ ചെയ്തിട്ടുള്ളൂ.
ഇവിടെ മനസാക്ഷി എന്ന് പറയുന്നൊരു സാധനമുണ്ടോ? ഇവന്റെ ഉമ്മായും കാരണത്തുണ്ട്. അപ്പോൾ അവരൊക്കെ ഉള്ള സമയത്ത് തന്നെയാണ് ഇവ ഇത്തരത്തിലുള്ളൊരു കാര്യം എക്സിക്യൂട്ട് ചെയ്യാനെ കൊണ്ട് പറയുന്നത്. നീ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പം ഉമ്മ എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് ഏജ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ ആ ഒരു സമയത്ത് ഉണ്ടാവുന്ന ഒരു ഷോക്കിൽ അവർക്ക് എന്താ സംഭവിക്കുക എന്നുള്ള കാര്യങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? സ്വന്തം ഉമ്മയാണ്, ഏഹ് നീ വ- വല്ലവരുടെ ഉമ്മയല്ലല്ലോ, സ്വന്തം ഉമ്മയല്ലേ. എന്നിട്ടൊരു മനസാക്ഷി ഇല്ലാത്ത രീതിയിൽ ഓക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് സ്ക്രിപ്റ്റോ സ്കിറ്റോ എന്ത് കോപ്പോ ആയിക്കോട്ടെ, ഏഹ് അതിനകത്ത് എന്തിനാടാ അവരെയൊക്കെ ഇതിനകത്ത് വലിച്ചിരുന്നത്? അതൊന്നും അവരെ അറിയിക്കാത്ത ആ പാവങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? നിനക്ക് സോഷ്യൽ മീഡിയയിൽ റീച്ചോ സെൻസേഷനോ എന്തുണ്ടാക്കും? നീ വേറെ രീതിയിൽ എന്ത് വേണം ചെയ്തു, അവരെങ്കിലും നിനക്കൊന്ന് ഒഴിവായിക്കൂടെ?
ഇത് സ്ക്രിപ്റ്റഡ് ആണ്. പക്ഷെ അത് ഇവർക്ക് ഷാജഹാനായിക്കോട്ടെ ഒരാൾക്കും അറിയില്ല.
ഇതൊന്ന് വേഗം വിടുമോ, പാലത്തുമ്പോ വെയിറ്റിങ്ങിലാ.
ഷാജഹാനായിക്കോട്ടെ ഒരാൾക്കും അറിയില്ലായിരുന്നു ആ സംഭവം, ഈ തൊപ്പി സ്ക്രിപ്റ്റഡ് ആണുള്ളത്.
ആ.
അങ്ങനെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പത്മിനും തൊപ്പി ഇഷ്യൂ ഉണ്ടായ സമയത്ത് പത്മിനെ എന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഇത് ഇപ്പൊ സ്ക്രിപ്റ്റഡ് ആയിട്ട് ചെയ്യുന്നതല്ലേ.
ഉം.
ഞാൻ എന്റെ മൈൻഡിൽ ഞാൻ ചിന്തിച്ചതാണ്, എന്തുകൊണ്ട് നമുക്ക് പറ്റൂല.
അതെ.
എടാ തൊപ്പിയുടെ സ്ക്രിപ്റ്റ് എന്ന് പറയുമ്പോൾ തൊപ്പി അതിനകത്ത് ചെയ്തേക്കുന്ന പല കാര്യങ്ങളും ഐഷോ സ്പീഡിന്റെ കോപ്പി ആയിട്ടുള്ള പല കാര്യങ്ങളുണ്ടെന്നുള്ള എല്ലാവർക്കും മനസ്സിലായതും, അതിനുശേഷം തൊപ്പി അതിനകത്ത് എക്സ്ട്രീമായിട്ട് പോയേക്കുന്ന പല സാധനങ്ങളും ആൾക്കാരുടെ ഇത്രയും വിമർശനങ്ങളും ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്ന് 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 അതിൽ നിന്നൊക്കെ സോർട്ടഡ് ആയിട്ടുള്ള ഇന്ന് തൊപ്പി എന്നുള്ളത് മാറിയിട്ട് നമുക്ക് നിഹാദ് എന്നുള്ളൊരു സ്ഥിതിയിലോട്ട് തൊപ്പി ഇന്ന് മാറിയിട്ടുണ്ടെങ്കിൽ ഇന്ന് അതിനെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്. ആ ഒരു ഫേസിലോട്ട് വന്നു. നീയൊക്കെ പിന്നെയും അവിടുന്ന് തുടങ്ങുകയാണ്, ഒന്നേന്ന് തുടങ്ങുകയാണ്. എടാ അതിൻ്റെയൊക്കെ ഒരു അപ്ഡേറ്റഡ് വേർഷൻ വന്നു, അതിനെക്കാട്ടി കുറച്ചുകൂടെ അടിപൊളിയായിട്ടുള്ള വേർഷൻ കൊടുക്ക്. തൊപ്പീൻ്റെ സാധനം നിങ്ങൾ കോപ്പി ചെയ്തോ, ആ സ്ട്രീമിങ്ങിൻ്റെ ഫോർമാറ്റ് കോപ്പി ചെയ്യുമോ, അതൊന്നും പ്രശ്നമുള്ള കാര്യമില്ല. പക്ഷേ കുറച്ചുകൂടെ അടിപൊളിയായിട്ടൊരു വേർഷൻ നിങ്ങൾ കൊടുക്ക്. അല്ലാതെ പിന്നെ എവിടുന്നാണോ തുടങ്ങി അവിടോട്ട് കറങ്ങി തിരിച്ച് പോവാണ്.
അപ്പൊ ഇതിപ്പോ ഞാൻ ഞാൻ അതായത് എന്റെ ഒരു ഡൗട്ട് ചോദിച്ചാ, അപ്പൊ ഈ ഇത് നമ്മൾ ഈ ചോറ ഉണ്ടാക്കി ഇത് ബാധിക്കണ ആർക്കാ?
ആ ആ
അതായത് ഏത് ടീമിനാ?
ആരും
ഇത് ബാധിക്കില്ല. ഇത് ഈ സംഭവം വരുന്നത്
അതായത് എന്തേലും കാ-
ഇവനൊരു
എന്താണോ,
ഉം ഉം
സിമ്പതി വരും.
എനിക്കൊരു സിമ്പതി വരുന്നത്, ഞാൻ കരയാണ് അവിടെ.
ഉം ഉം ആ ആ ആ
ഏ എന്റെ ഹേറ്റേഴ്സ് ഉണ്ടാവും. അഥവാ ഇപ്പൊ ഞാൻ മറ്റേ വീഡിയോ ചെയ്തതിന്റെ പേരിൽ എനിക്ക് ഹേറ്റേഴ്സ് ഉള്ളോളേ, ഓലെന്ത് ചെയ്യും?
ആ
ഞാൻ അതിന്റെ മുന്നേ ഒരു മാസ് പറഞ്ഞേ, ഇത് കേരളമാണ് അഖിൽമാരാറേ, ഏഹ് നിനക്ക് തെറ്റിപ്പോയി.
ആ ഉം ഉം മനസ്സിലായി.
അപ്പൊ ഈ ഒരു സംഭവം എടുത്താണ്ട് ഞാൻ കരയണ, അതിനുശേഷം ഞാൻ കരയിട്ടാണ്ട് ഓല് എന്നെ ട്രോളും.
ഉം ഉം ഉം
ഇതൊക്കെയാണ് നമ്മളെ ആവശ്യം. പിന്നെ ഈ ഒരാളെ പിന്നെ താഴ്ച കാണുമ്പോ അത് ഷെയർ ആക്കാൻ കുറെ ആൾക്കാരുണ്ടാവും.
അതെ.
ഞാൻ ഇപ്പൊ കരയണാണ് കാണുമ്പോ ഇതിന് എടുത്തുകൊണ്ട് ആഘോഷിക്കാൻ കുറെ ആൾക്കാരുണ്ടാവും.
ഉം
ഈ ആൾക്കാരെ ആഘോഷിക്കാൻ നമുക്ക് വേണ്ടത്.
ഉം ഉം
ഈ ഇതില് നടക്കുന്നത് എന്താ വെച്ചാല്, ഒന്ന് ഒരു സിമ്പതി, രണ്ടാമത്തെ മെയിൻ കാര്യം എന്താ വെച്ചാല്, ഒന്ന് കേരളത്തിലെ ചർച്ചാ വിഷയമാവുക ഒന്നുകൂടെ.
ഉം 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 ആ
ഓൾറെഡി ഒന്നായിണ് അഖിലിന്റെ വിഷയത്തില്. അതൊരു ചൂടാണ്. കാരണം നമ്മളെന്താ വെച്ചാല് ഇത് ചൂടാറുന്നതിന് മുന്നേ തന്നെ ആവുമ്പോ
ആ
ചിലര് കമന്റ് ബോക്സിൽ എന്ത് വരും, ഫൈറ്റ് നടക്കും.
ഉം
എന്ത് ഈ അഖിലിന്റെ ഇതായിട്ട് ടച്ച് ആക്കിയാണ്ട് അതുപോലെ പറഞ്ഞോട്ടെ.
ടച്ച് ഉണ്ട്. ഉം ഉം
പക്ഷേ നമ്മൾ ഒരിക്കലും ഒരാളെ പേരോ അല്ലെങ്കിൽ ഒന്നും നമ്മൾ പറയണില്ല.
എന്നാലും ഓക്കെ. അപ്പൊ ഇജ്ജ് ഒരു
നീ ഓൾറെഡി തന്തയില്ലായ്മ കാണിച്ച് നിന്റെ തന്തയുടെ തന്തയ്ക്കും തന്തയില്ലായ്മ കാണിക്കുന്ന രീതിയിലുള്ള ഈ ഒരു പരിപാടി ഉണ്ടല്ലോ. അതായത് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് ആൾക്കാർ തെറ്റിദ്ധരിക്കുന്ന ഒരു സാധനമാണ് അഖിൽമാരാരായിരിക്കും ഇത്തരത്തിലുള്ളൊരു കാര്യം ചെയ്യുക എന്നുള്ള രീതിയിൽ നേരെ അഖിൽമാരാറിന്റെ തലയ്ക്ക് കൊണ്ടിടുകയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ആയിരിക്കും വരും, എന്നാലും കുഴപ്പമില്ല, അത് അങ്ങനെ നമ്മൾ സൈലന്റ് ആയിട്ടിരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഒരു പ്രശ്നം പോയാൽ മതിയല്ലേ. അഖിൽമാരാറിനെ പറഞ്ഞു, എടേ ഈ ഇമാതിരി തോന്നിയാസങ്ങൾ കാണിക്കുമ്പോൾ അഖിൽമാരാർ നാളെ പുറത്തോട്ടിറങ്ങുമ്പോൾ അയാളുടെ ഫാമിലി, അയാളുടെ കുഞ്ഞുങ്ങൾ, ഇവർക്കെതിരെയൊക്കെ കുറേ തീവ്രമായിട്ട് കൊണ്ടു നടക്കുന്ന കുറേ വിവരം കെട്ട കുറേ വിഷങ്ങളുണ്ട്. അപ്പോൾ അവരൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഒന്ന് ആലോചിക്കുക. ഇവിടെയൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, മുമ്പ് ഒരിക്കൽ ഒരു ഇൻസ്റ്റാഗ്രാം റീൽസിൽ ഒരു പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ നിന്ന് ഒരുത്തൻ വീഡിയോ ഇട്ടിട്ട് അവൻ്റെ എഡിറ്റിംഗ് സ്കിൽസ് കാണിച്ചാണ് വി എഫ് എക്സ് ഒക്കെ ഇട്ടിട്ട് ആ സ്റ്റേഷൻ ബോംബ് ബ്ലാസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു വിഷ്വൽസ് ഒക്കെ ഇങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നു വി എഫ് എക്സ് കയറ്റിയിട്ട്. ആ സാധനത്തിൻ്റെ പേരിൽ അവനെതിരെ കേസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് അതിനെ കാട്ടി വലിയ, അതിനകത്ത് വേറെ ആർക്കും ഇത്തരത്തിലുള്ള വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത് അങ്ങനെയല്ല, ഒരു വർഗീയ കലാപം ഉണ്ടാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പോയിട്ട് ഇതിനൊക്കെ എതിരാണ് സത്യം പറഞ്ഞ കേസ് എടുക്കേണ്ടത്.
വണ്ടി അല്ലേ പൊട്ടിച്ച് പറഞ്ഞല്ലേ, ഷാജഹാന്റെ ഒരു പിന്നെ വൺ ഡ്രൈവ് ഇല്ലേ, അതിന്റെ ഓണറാണ് ഷാജഹാൻ, അങ്ങനല്ലേ?
ഉം ഉം വൺ ഡ്രൈവിന്റോ? ആ ആ ആ ആ ആ ഇതിടണേ, വണ്ടി തേയിലിടണേ.
ആ അതിന്റെ നേരെ ഫ്രണ്ടിൽ തന്നെ വണ്ടിന്റെ ഗ്യാരേജാ.
ഉം ഉം
അതാ വർക്കും കാര്യങ്ങളൊക്കെ എടുക്കണേ.
ഉം
അതിന്റെ അപ്പുറത്തെ വീട്ടില് മറ്റേ പോത്തിന്റെ കച്ചവടവും.
ഉം
അങ്ങനെ അവിടുത്തെ സിറ്റുവേഷൻ. രണ്ട് നില വീട്, ഏഹ് എ സി സെറ്റപ്പ് എല്ലാം ഉള്ള രണ്ട് നില വീട് ഇതിനായിട്ട് എടുത്തിട്ടിരിക്കുക.
ഉം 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 ഉം
ഒരു രണ്ട് നില വീട് സെപ്പറേറ്റ് ഈ സ്ട്രീമിങ്ങിനും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ കുക്ക്.
ആ ആ
പിന്നെ രണ്ട് ചെക്കന്മാര്. ഞാൻ ഇന്നലെ പോയാണ്ട് അവിടുന്ന് രണ്ടെണ്ണത്തിന് വേറെ രണ്ടെണ്ണത്തിനെ നമ്മള് തട്ടിച്ച്.
ഉം ഉം
ആര് ഈ മുക്കുത്തി കർണാടി തെറി വിളിച്ചിട്ടുണ്ട്, അയറ്റങ്ങള്
ആ ആ ആകെ വള്ളിയാലേ.
അയച്ചാ ഇന്നലെ ഞാൻ ഏൽപ്പിച്ച്.
മൂക്കുത്തി അങ്ങനെ പോയത് എന്തുകൊണ്ടും നന്നായെന്ന് ഞാൻ പറയുള്ളൂ. കാര്യം മൂക്കുത്തി പി എസ് സിയിലൂടെ പോകുന്ന ടൈമിൽ തന്നെ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പോയതിന് ശേഷം ഈ രീതിയിൽ അവൻ അത്യാവശ്യം ഓൾറെഡി അവൻ ചെയ്യുന്ന ഒരു ടോക്സിക് മോട്ടിവേഷൻ തെറിവിളി കാര്യങ്ങൾ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ പൊക്കോണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ പുറത്ത് അവിടെ പോയിട്ട് കൊ- കിട്ടാവുന്നതിൻ്റെ മാക്സിമം ഡെങ്കും വാങ്ങിച്ചുകൊണ്ടായിരുന്നു അവൻ അവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പോയി പോയത് എന്തുകൊണ്ട് നന്നായെന്നേ ഞാൻ പറയുള്ളൂ. പിന്നെ എനിക്ക് ഈ പറയാനുള്ള, എടാ നിങ്ങൾ ഈ പിള്ളേർ സെറ്റ്, ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ഈ പറയുന്ന തൊപ്പിയുടെ ലൈവ് അത് ഇതൊക്കെ കണ്ടിട്ടൊക്കെ നിങ്ങൾക്ക് അത്തരത്തിലുള്ള കാര്യം ചെയ്യണമെന്നൊക്കെ ഇൻസ്പയർഡ് ആയിട്ട് നിങ്ങൾ ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നത് വളരെ നല്ല കാര്യം തന്നെ. ഒരുപാട് പൈസ നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റും എന്ന് കരുതിയിട്ട് ഇമാതിരി തോന്നിയ സംഗതി ഇവരെ Shajahan Sha പോലുള്ള വിവരം കെട്ടവന്മാരെ കാണിച്ചു കൂട്ടുന്ന കുറേ പരിപാടികളുണ്ട്. അതിനകത്തൊന്നും പോയി ചാടരുത്. നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കടാ. നിങ്ങൾ കുറച്ച് പിള്ളേർ സെറ്റ് നിങ്ങളുടെ കഴിവ് വെച്ച് നിങ്ങൾ അടിച്ചു കയറി വാ ഇങ്ങോട്ട്, അത്ര എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ ഇമാതിരി സാധനങ്ങളൊന്നും പോയി നീ ഒന്നും തല വെച്ച് കൊടുക്കാണ്ടിരിക്കുക. പിന്നെ Shajahan Sha, എൻ്റെ പൊന്ന് Shajahan Sha,
ഹായ്, നമസ്കാരം. നിങ്ങളിപ്പോ എൻ്റെയും നിഷാൻ്റെയും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ ഒന്നാമത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് ഒരു കണ്ടന്റിന്റെ രൂപത്തിൽ ചെയ്തൊരു വിഷയമാണ്. ഇതിപ്പോ ഇത് ഈ ഒരു സംഭവം ഇപ്പൊ ഇത് ഇത്രത്തോളം വിഷയമാവും അല്ലെങ്കിൽ ഇത്രത്തോളം പ്രോബ്ലത്തൊക്കെ പോകുന്ന ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ എല്ലാവരോടും മാപ്പ് ചോദിക്കുകയാണ്. ഇത് വലിയൊരു തെറ്റായി എന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഞാനിത് ഇത്രത്തോളം ഇതൊരു സംഭവം ആവുന്ന ഒരിക്കലും ഞാൻ മനസ്സുകൊണ്ട് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ എല്ലാവരോടും ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. ഞാനൊരു തെറ്റ് പറ്റിപ്പോയി. ഇനിയിപ്പോൾ നമ്മളതിനെ അതിനെ ന്യായീകരിക്കില്ല. ഇത് എങ്ങനെയാണ് സംഭവിച്ചത്? ഒരു കണ്ടന്റിന് വേണ്ടി വേണ്ടി ചെയ്തതാണ്. പക്ഷെ ഇത് ഇത്രത്തോളം ഒരു വിഷയമാവുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പൊ എല്ലാവരോടും മാപ്പ് ചോദിക്കുകയാണ്.
നിങ്ങൾക്കിത് പറ്റിയ പരിപാടിയല്ല. നിങ്ങളെ കൊണ്ട് എടുത്ത പൊങ്ങത്തില്ലിത്. അങ്ങനത്തെ ഒരു സാധനം നിങ്ങൾ ഇതിനു മുമ്പ് എന്തായിരുന്നു ചെയ്തുകൊണ്ടിരിക്കുക അത് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ഇത് നിങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടൂല. കാര്യം അവിടെയുള്ള പല പയ്യന്മാർ പോലും ഫുഡും ഇല്ല അതില്ല എന്ന് പറഞ്ഞ് ഇറങ്ങി പോയിട്ട് നിങ്ങളുടെ തന്തയ്ക്ക് വിളിച്ചുകൊണ്ടാണ് ഇറങ്ങി പോകുന്നത്. ഇനിയെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്കുക, നിങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്ന സാധനമല്ല ഇത്. നാളിലൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.